Hi, hello, welcome to Doughy Delite. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു കേട്ടോ ഈ ഡൗവി ഡിലൈറ്റിനൊരു ഷോപ്പായിട്ട് ഇടണം എന്ന്. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ ഒരു ഷോപ്പ് എനിക്ക് റെഫർ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ മാമനാണ്. അപ്പോൾ മാമൻ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോപ്പ് കാണാനായിട്ട് വരുന്നത്. അപ്പോൾ ആ കാണാൻ വന്നപ്പോൾ ആദ്യം ഈ ഒരു രൂപത്തിലായിരുന്നു കേട്ടോ ഷോപ്പ്. കുറച്ച് കോൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിലുണ്ട് കേട്ടോ. നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഐഡിയ നമുക്ക് എപ്പോഴും മനസ്സിൽ കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇന്ത്യയിലൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തത് നമ്മളുടെ ഒരു ബ്രദറാണ് കേട്ടോ. പ്രശോഭ് എന്നാണ് പേര്. അപ്പോൾ പ്രശോഭിൻ്റെ കുറച്ച് ഐഡിയാസും ഞാൻ പറയുന്നതൊക്കെ ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു ഇതും ഒക്കെ കാണിച്ചിട്ട് കുറച്ച് ഐഡിയാസ് ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് വർക്ക് ഇങ്ങനെ ആയിരുന്നു. ഒരു പാർട്ടീഷനൊക്കെ കൊടുത്തിട്ട് നല്ല ക്ഷമയോടെ തന്നെ പുള്ളിക്കാരൻ അത് പെട്ടെന്ന് തന്നെ വർക്ക് തീർത്ത് തന്നു എന്ന് എടുത്ത് പറയണം കേട്ടോ. അപ്പം ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, ഞാൻ പ്രൊവൈഡ് ചെയ്തേക്കാം. അതിനുശേഷം പിന്നെ അടുത്ത വരുന്നതാണ് പെയിൻറ്റിങ് കേട്ടോ. പെയിൻറ്റിങ്ങും ടെക്സ്ചറും ഒക്കെ ഇതും എൻ്റെ ഒരു ബ്രദറാണ് ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ് കേട്ടോ. ഭയങ്കരമായിട്ട് വരയ്ക്കും, നല്ല ഭംഗിയായിട്ടാട്ടോ എല്ലാ പിക്ചേഴ്സും വരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കൊടുത്തൊരു പിക്ചറാണ്, അതിനകത്തൊരു മിക്കി മൗസ് ഒരു കേക്കൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കണം എന്നൊക്കെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ റൈറ്റിങ്സ് ഒക്കെ എനിക്ക് ഒന്ന് വോളിൽ വേണം, അതായത് ഭിത്തിയിൽ കുറച്ച് റൈറ്റിങ്സ് ഒക്കെ കൊടുക്കണം. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരൻ ചെയ്തു തരുന്നുണ്ട്, വളരെ ക്ഷമയോടെ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ടെക്സ്ചർ വർക്ക് കണ്ടില്ലേ, ആ പുള്ളിക്കാരൻ്റെ ഐഡിയയിൽ ചെയ്തതാണ് കേട്ടോ. അതും അതുപോലെ മിക്കി മൗസിൻ്റെ ഡ്രോയിങ്ങും റൈറ്റിങ്സും ഒക്കെ ആ ഒരു നല്ല പ്രൊഫഷണലായിട്ടാണ് കേട്ടോ ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ ഡൗവി ഡിലൈറ്റിൻ്റെ മെയിൻ ബോർഡാണ് കേട്ടോ. ബോർഡ് എനിക്ക് ഒരുപാട് കോൺസെപ്റ്റ്സ് ഉണ്ടായിരുന്നു, റൈറ്റിങ്സ്, ലെറ്റേഴ്സ്, അങ്ങനെ ഫോണ്ട് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ചെയ്യാൻ കൊടുത്തിരുന്നത് നമ്മുടെ കൊല്ലത്ത് എക്സൽ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അപ്പോൾ അടിപൊളി ഡീലിങ്സ് ആണ് കേട്ടോ അവരുടെ, ഒരു രക്ഷയില്ല കേട്ടോ. ചെയ്യുന്ന വർക്ക് അതേപോലെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ ഈ ഒരു മോമെൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു മോമെൻറ്റിൽ ഒന്നും എനിക്ക് പറയാനില്ല കേട്ടോ. എൻ്റെ ആ ഒരു ഡ്രീമിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് ഇതാ ഈ പൊങ്ങി വരുന്നത്. ആ ഒരു moment I don't have any words to say. കണ്ടു നോക്കൂ.
ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനേ പുറമേ കരയിൽ ഏതാനും ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനേ പുറമേ കരയിൽ ഏതാനും.
അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും അധികം സപ്പോർട്ടേഴ്സ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ഒരുപാട് പേര് കൂട്ടുകാരാണ്, എങ്കിലും ഇത്ര അധികം പേര് നമ്മളുടെ Doughy Delite open ആവുന്നുള്ള സ്റ്റാറ്റസ് ഇടുമെന്ന് ഞാനൊരു സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോ. ഇത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അവസാനം ഞാനങ്ങ് നിർത്തിയതാണ്. അത്ര അധികം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് thanks എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ എല്ലാ സപ്പോർട്ടേഴ്സിനും ഒക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളുടെ ഇനോഗ്രേഷൻ്റെ തലേന്നാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു ഷോപ്പ് ഇങ്ങനെ ആക്കിയെടുക്കാൻ മെയിനായിട്ട് ഇതിൻ്റെ പുറകെ നിന്നത് ഹസ്ബൻഡാണ് കേട്ടോ. എനിക്ക് ഫുൾ ടൈം ഇതിനകത്ത് നമുക്ക് വന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാനും കൂടെ നിൽക്കാനും ഒന്നും എന്നെ കൊണ്ട് ആ ഒരു ടൈമിൽ പറ്റില്ല. എന്ന് വെച്ചാൽ work, cake work as usual നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ട്, അങ്ങനെ നടന്നു പോകുന്നത്. അപ്പം ഫുൾ ടൈം ഇവരുടെ കൂടെ ഇതേപോലെ നിന്ന് പല ഇൻസ്ട്രക്ഷൻസും പല ഡിസൈൻസും പുള്ളിക്കാരൻ്റെ ആണ് കേട്ടോ അതിനകത്ത്. അപ്പം അങ്ങനെ കൂടെ നിന്ന് ഈ കട ഇങ്ങനെ ആക്കിയെടുക്കാനും മെയിനായിട്ട് പറയേണ്ട കട എപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിടാനും ഒക്കെ പുള്ളിക്കാരനെ പറ്റത്തുള്ളൂ കേട്ടോ. അത്രയും എന്താ ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഹസ്ബൻഡാണ്. നമ്മളുടെ ഈ ഷോപ്പിൽ എല്ലാ ടൈപ്പ് കേക്ക്സും കിട്ടും കേട്ടോ. ഫ്രഷ് ക്രീം കേക്ക്സ് ഉൾപ്പെടെ അതിൻ്റെ കുറേ cups, pops, donuts etcetera, brownie, അതുപോലെ തന്നെ ക്രീം ഇല്ലാത്ത vanilla cake, marble cake, plum cake, അങ്ങനെ അങ്ങനെ എല്ലാ കേക്ക്സിൻ്റെ ഐറ്റംസും പ്ലസ് നമുക്ക് ഹോം മെയ്ഡ് പിക്കിൾസും ഉണ്ട് കേട്ടോ. ഇതെൻ്റെ അമ്മയാണ് ഇടുന്നത്, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മ കേട്ടോ. എൻ്റെ ഒരു സപ്പോർട്ടറാണ് പുള്ളിക്കാരി. ഞാൻ എന്ത് ചെയ്താലും അതിനകത്തൊന്ന് ഒരു പോസിറ്റീവ്നെസ് തരുന്നത് പുള്ളിക്കാരിയാണ് കേട്ടോ. Non veg and veg pickles ആണ് അവൈലബിൾ. അന്നത്തെ കുറച്ച് കേക്ക്സ് ഓർഡേഴ്സും അതുപോലെ തന്നെ നമ്മൾ അല്ലാതെ എക്സ്ട്രാ ചെയ്ത് വെച്ച കേക്ക്സും ഒക്കെയാണ് അതിനകത്ത്. മെയിൻ കേക്കാണ് നമ്മളെ ഡബിൾ ഡിലൈറ്റിൻ്റെ കട്ടിങ് കേക്കാണ് കേട്ടോ. അത് ഡിസൈൻ കേക്കൊക്കെ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്കതിനുള്ള ടൈം ഇല്ലായിരുന്നു കേട്ടോ. എന്നെ അറിയാവുന്ന കുറച്ച് പേര് പറയാറുണ്ട് കേട്ടോ, എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഒരു പ്രൊഫഷനാണ്, ഈ ഒരു Doughy Delite ആണ്, അത് കഴിഞ്ഞേ ഉള്ളു കുടുംബം എന്നൊക്കെ ചിലർ കളിയാക്കി പറയാറുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഈ ഒരു അപ്പം അന്നൊക്കെ ഞാൻ തർക്കിക്കും കേട്ടോ, അങ്ങനെയൊന്നും അല്ല, അതൊരു പ്രൊഫഷൻ അല്ലയോ. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആ ടൈമിൽ എനിക്ക് തോന്നി എൻ്റെ ആ ഒരു പാഷൻ ഇതാണ്, ഫസ്റ്റ് പ്രയോറിറ്റി ഇതിന് തന്നെയാണ് എന്നൊക്കെ ഞാൻ ആ ഒരു ടൈമിൽ എന്താണ് റിയലൈസ് ചെയ്യുമല്ലോ, ആ ഒരു ടൈമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ കയറിയിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ ഗണപതി തന്നെയാണ് വെച്ചിരിക്കുന്നത്, ഓരോരുത്തർക്ക് ഓരോ വിശ്വാസമാണല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതാണ്ട് രാവിലെ ആയിട്ടോ. രാവിലെ ഒരു 10:20 കഴിഞ്ഞിട്ടാണ് നമ്മളെ ഇനോഗ്രേഷൻ. നമ്മൾ രാവിലെ ഒരു 9 മണിക്ക് ഷോപ്പിലെത്തി കുറേയൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു. അങ്ങനെ പലരുമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കസിൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അനിയത്തി ഫാമിലി, അനിയത്തിക്ക് നല്ല കട്ട സപ്പോർട്ടാണ് കേട്ടോ, എന്ത് പറഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും അതേപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല ബാക്ക് ബോണാണ്, സപ്പോർട്ടാണ്, എല്ലാം എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരും കേട്ടോ. അതേപോലെ എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും എനിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, മോനും എല്ലാം. നമ്മളെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പള്ളിമുക്കിനകത്തോട്ട് വരുമ്പോൾ കളരിവാതക്കൽ അമ്പലം ഉണ്ട് കേട്ടോ. ശിവൻ്റെ ഒരു അമ്പലമാണ്. അമ്പലം കഴിഞ്ഞൊരു 50 മീറ്റേഴ്സ് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലാണ്. അതായത് കളരിവാതക്കൽ അമ്പലത്തിൻ്റെയും അതേപോലെ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൻ്റെയും ഇടയ്ക്കായിട്ടാണ് കേട്ടോ നമ്മളുടെ ഈ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ആയി തന്നെ കുഞ്ഞുമ്മമാർ, അച്ചാമ്മ, അങ്ങനെ കുറേ പേര്, എൻ്റെ അപ്പച്ചിമാർ, ചിറ്റപ്പൻ, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ ഇനോഗ്രേഷൻ്റെയൊക്കെ ടൈമായി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ താഴേന്ന് ഒരാൾ എന്നെ ഇങ്ങനെ ഞോണ്ടി വിളിക്കുന്നുണ്ട്. ഇതെൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. എന്നെ ഇലു എന്നാണ് വിളിക്കുന്നത്. ഇലു, ഞാനിവിടെ നിപ്പുണ്ട്, എന്നെ നോക്ക്, എന്നെ വീഡിയോ എടുക്ക് എന്നൊക്കെ പറയുകയാണ് പുള്ളിക്കാരൻ കേട്ടോ. നല്ല സ്മാർട്ട് ബോയ് ആണ്. അപ്പോൾ നമ്മളുടെ Doughy Delite inaugurate ചെയ്യുന്നത് എൻ്റെ ബ്രദറാണ്. ബ്രദർ എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കേട്ടോ. അത് ചിലർ വിചാരിക്കും എന്തുകൊണ്ടാണ് അപ്പോൾ ആരെങ്കിലുമൊക്കെ സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ചോടെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അത്രയും നല്ല മനസ്സോടെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. പിന്നെ ചില കുറച്ച് വിശ്വാസങ്ങളും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കട്ടിങ്. അപ്പോൾ നമ്മൾ ഇനോഗ്രേഷൻ ടൈം ആയിട്ടുണ്ട്. എനിക്കിതിൽ പ്രത്യേകം thanks പറയേണ്ട ഒരാളും കൂടെ ഉണ്ട്. ഈ ലോഗോ സ്റ്റിക്കർ ചെയ്യുന്നതിന് പല പല ഡിസൈൻസ് കാണിച്ചു തന്നത്, അതുപോലെ നമ്മുടെ Doughy Deliteൻ്റെ മെനു കാർഡ് ചെയ്തതും ഒക്കെ അഭിലാഷാണ് കേട്ടോ. അഭിലാഷ് എൻ്റെ ഒരു ഫ്രണ്ടാണ്, കരുനാഗപ്പള്ളിയിലുള്ളതാണ്. പുള്ളിക്കാരന് ഇതിൻ്റെ എല്ലാം ഒരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം അഭിലാഷിന് ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ thanks പറയുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഡബിൾ ഡിലൈറ്റിൻ്റെ കേക്ക് കട്ടിങ്ങോട് കൂടിയിട്ടാണ് നമ്മളുടെ ഈ സംരംഭം ആരംഭിക്കുന്നത് കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ചോക്കോ സ്ട്രോബെറിയാണ് ഞാൻ ഈ ഒരു കേക്കിൽ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ കട്ട് പീസ് കേക്ക്സ് എല്ലാവർക്കും അന്നത്തെ ദിവസം എല്ലാവർക്കും ഫ്രീ പീസസ് ഉണ്ടായിരുന്നു. ഇഷ്ടമുള്ള അത്രയും കഴിക്കാമായിരുന്നു കേട്ടോ. അതൊക്കെ ചോക്ലേറ്റ് ട്രഫിളും വൈറ്റ് ചോക്ലേറ്റ് ട്രഫിള് ഒക്കെ ആയിരുന്നു നമുക്ക് ചെയ്തത്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം പോയത്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനോഗ്രേഷൻ ടൈം തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കടയിൽ വെളിയിലുമൊക്കെ നമ്മൾ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എല്ലാവരെയൊക്കെ ഇരുത്തിയതും ജ്യൂസും അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരുപാട് പേര് ആ ഒരു ഇനോഗ്രേഷൻ ടൈമിന് തന്നെ എത്തിയിരുന്നു. ദാ ഈ ഒരു ബേബീനെ കണ്ടില്ലേ, ഈ ഒരു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ് നമ്മളുടെ ഡബി ഡിലൈറ്റിൻ്റെ മെയിൻ ബോർഡിൽ വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ കൂട്ടുകാരികളാണ് എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. ഇതിലുപരി എനിക്ക് പറയാനുള്ളത് എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്ന ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷം തോന്നി. ഈ സാറെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സാറാണ്. ഈ ഒരു ഷോപ്പ് ഇടാൻ FSSAI registration ആണെങ്കിലും പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നതും FSSAയിലാണ് കേട്ടോ. അപ്പോൾ FSSAയിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് വന്നത്. അപ്പോൾ അത് എനിക്ക് വളരെയധികം ഹാപ്പിനെസ് തോന്നിയൊരു ടൈമാണ്. പുള്ളിക്കാരൻ ഇല്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ ആ ടൈമിൽ കറക്റ്റ് എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാറിന് ഞാൻ ഒരുപാട് thanks ഈ ഒരു മൊമെൻറ്റിൽ പറയുകയാണ്. അതുപോലെ തന്നെ എല്ലാവരുമൊക്കെ എല്ലാ ഫാമിലിയും കിട്ടുന്ന രീതി എല്ലാവരെയും നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഇത് ചേട്ടത്തിയാണ് കേട്ടോ. ചേട്ടത്തി എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എന്തുണ്ടെങ്കിലും പുള്ളിക്കാരി കൂടെ എൻ്റെ കൂടെ കാണും കേട്ടോ എപ്പോഴും. എൻ്റെ കൂട്ടുകാരും വീട്ടിലുള്ളവരൊക്കെ ചിലപ്പോഴെങ്കിലും എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ. ഇനി എന്ത് പ്രശ്നം വീട്ടിലുണ്ടെങ്കിലും ഡൗ ഡിലൈറ്റിൽ ഒരു എൻക്വയറി വന്നാൽ അത് അറ്റൻഡ് ചെയ്തിരിക്കുന്നു എപ്പോഴും കളിയാക്കും കേട്ടോ. പക്ഷേ അത് കറക്റ്റാണ് കേട്ടോ. എനിക്ക് ഈ ഒരു പ്രൊഫഷൻ വിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഒരു പ്രൊഫഷൻ വിട്ട് ഞാൻ കളിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വിശേഷം. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.
चैन को भी मेरे तूने यूं ठगा है।